ഇന്ന് മുതുകത്ത് വണ്ടൊന്നും കയറിയില്ലേ?
ഇല്ല.
എന്താ പേര്?
രാജമ്മ.
രാജമ്മ ഇന്ന് മഹിളാ സദനത്തിൽ പോയില്ലേ?
പോകണം.
പിന്നെ എന്താ ഇവിടെ ഇങ്ങനെ നിന്നുള്ളത്? എന്താ രാജമ്മേ?
എനിക്കറിയില്ല.
അറിയില്ലേ? ആരെങ്കിലും പ്രതീക്ഷിച്ചു നിൽക്കുകയാണ്?
ഞാൻ പൊയ്ക്കൊള്ളാം.
വേണ്ട വേണ്ട, പോകണമെന്നില്ല. രാജമ്മ സംസാരിക്കുന്നത് കാണാനും കേൾക്കാനും ഒരു പ്രത്യേക സുഖമുണ്ട്.
ഞാൻ സംസാരിക്കുമ്പോഴോ?
എനിക്ക് രാജമ്മയോട് ഇഷ്ടം തോന്നിയത് തന്നെ കണ്ണുകളില്ലാത്തത് കൊണ്ടാണ്.
ഇഷ്ടമോ? കണ്ണില്ലാത്തവരോട് ഇഷ്ടം തോന്നുമോ?
പിന്നെ അവരെ വെറുക്കുന്നത് തന്നെ. ആരെങ്കിലും മനഃപൂർവ്വം കണ്ണുകൾ കുത്തിപ്പൊട്ടിച്ചു കളയോ? കഴിയുമെങ്കിൽ അവരെ സഹായിക്കണം.
ദൈവമേ, ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ കേൾക്കുന്നത്.
അതെല്ലാം പോകട്ടെ, രാജമ്മ കാറിൽ കയറിയിട്ടുണ്ടോ?
ഇല്ല.
എങ്കിൽ എന്റെ കൂടെ കാറിൽ വരൂ, ഞാൻ സദനത്തിൽ വിട്ടേക്കാം.
വേണ്ട, ഞാൻ നടന്നു പൊയ്ക്കൊള്ളാം.
എന്നാൽ ഞാൻ പോകട്ടെ.
ശരി.
ഇനിയും വല്ലപ്പോഴും ഇനിയൊക്കെ കാണാം.
അയാളെ ഇതുവരെ കാണുന്നില്ലല്ലോ സോമൻ നായരെ. എന്നും ഈ നേരത്തെ ഇതിലേ വരാറുള്ളതാണല്ലോ.
ചിലപ്പോ ഇന്ന് വേറെ വഴിക്ക് പോയി കാണുമോ?
ഏത് വഴി കൂടെ പോയാലും ശരി, ഇന്ന് അയാളെ നമ്മൾ എടുത്തത് തന്നെ തീർച്ച.
ഇവന്റെ ജാതി എന്തോ ചെല്ലപ്പാ?
ഹരിജൻ
അത് പിന്നെ എനിക്കറിഞ്ഞൂടെ. ഈ ഹരിജൻ എന്ന് പറഞ്ഞാൽ
പോലേ, അതല്ലേ ഞാൻ നേരത്തെ മനസ്സിലാക്കിയിട്ടുള്ളതല്ലേ.
കണ്ട പോലേനൊക്കെ ഇവിടെ നായന്മാരോട് മത്സരിക്കാറായോ?
അതല്ലേ സോമൻ നായരെ എനിക്കും സങ്കടം. സ്വജാതിയായിരുന്നെങ്കിൽ തരക്കേടില്ലായിരുന്നു.
ആ വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ഏ ആ സോമനാരെ, ഒരു കാര്യം, കാറ് നിർത്തിയില്ലെങ്കിൽ ഞാൻ കല്ലുകൊണ്ട് എറിയും, അത് തീർച്ച.
എറിഞ്ഞു.
താൻ എന്റെ കൈക്കേറി പിടിച്ചേക്കരുത്.
ഞാൻ പിടിക്കുവോ?
അല്ല, തനിക്ക് എങ്ങനെ ചില സ്വഭാവങ്ങളെല്ലാം ഉണ്ട്. ആ മാറ്റു, പുറകോട്ട് ആറ് ആറ് റെഡി.
റെഡി? ആ
നിർത്താ നിർത്താ. ചുമ്മാ ഓ ചുമ്മാ വെറുതെ.
ചുമ്മായോ?
ഓ
കയ്യാറ്റെന്തിനാണെന്ന് പറയും.
ഞങ്ങളീ നാട്ടുകാരൊക്കെയാണ് കേട്ടോ.
ആ, അതന്വേഷിച്ച് മനസ്സിലാക്കി.
ഓ അത് മനസ്സിലായില്ല, അതും മതി.
അത് പോരാ.
ആ എന്താ വിടത്തില്ലേ?
വണ്ടി നിർത്തി എന്തിനാണെന്ന് ചോദിച്ചേ?
അങ്ങനെ ആളാകരുത് കേട്ടോ. പുറത്തു നിന്ന് വന്നവരൊന്നും ഇവിടെ വന്ന് അങ്ങനെ വിലസിയിട്ട് പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ഈ നാട് അല്പം മോശമാ ഇല്ലേ സോമൻ നായരെ?
ഈ നാട് വളരെ നല്ലതെന്ന എന്റെ അഭിപ്രായം. ഞാൻ പുറത്തുനിന്ന് ഇവിടെ വന്ന് താമസിക്കുന്നതേ വിലസാനൊന്നുമല്ല, ആശുപത്രിയിലെ രോഗികളെ ചികിത്സിക്കാനാണ്.
അങ്ങനെ മര്യാദക്ക് കഴിഞ്ഞാൽ കൊള്ളാം.
ഓ ഓ, എന്നെ മര്യാദ പഠിപ്പിക്കാനായിരുന്നു ഇവിടെ നിന്നത്. എന്തിനാ കല്ല്?
എന്തെങ്കിലും ആവശ്യം കാണും. ഉം എന്താ തരാൻ മനസ്സില്ല?
ആ കല്ലിഞ്ഞരു ഡോ കല്ലിഞ്ഞരാൻ എടുക്കണമല്ല.
ആ സോമൻ നായരെ, ആ കല്ല് കൊടുത്തര്. വെറും ഒരു കല്ലല്ലേ, നമുക്ക് പോകുന്ന വഴിക്ക് അഞ്ചാറെണ്ണം പിറക്കിയെടുക്കാം. കൊടുത്തായിരുന്നു തീർന്നേ മതിയല്ലോ.
ധീരന്മാരോടൊരു കാര്യം പറഞ്ഞേക്കാം.
ഓ
ഇവിടെ വരുന്ന വല്ല പാവങ്ങളെയും നിങ്ങൾ ഭരിച്ചു കാണും. ആ ഓർമ്മ വെച്ചുകൊണ്ട് ഡോക്ടർ ബാലകൃഷ്ണനെ ഭരിക്കാൻ വരരുത്, ഓർമ്മയിരിക്കട്ടെ.
പിന്നെ കണ്ടോളാം.
ലീലേ,
രാജമ്മ എന്താ ഇത്ര വൈകിയത്?
ഒന്നുമില്ല.
ഈ ഇടയായിട്ട് എന്തോ വലിയ മാറ്റമുണ്ട്. വല്ല പ്രേമവും മറ്റുമാണോ? ഓ, പ്രേമിക്കാൻ വരുന്നു, കണ്ണു കാണാൻ പാടില്ലാത്തത്.
രാജമ്മേ, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ എന്നെ കളിയാക്കുമോ?
എന്ത് കാര്യമാണ്?
കളിയാക്കുമോ ഇല്ലയോ എന്ന് പറയൂ.
ഉം, കളിയാക്കാം.
എങ്കിൽ ഞാൻ പറയില്ല.
ഓ, എന്നാ കളിയാക്കുന്നില്ല. ഇനിയൊന്ന് പറയൂ.
പിന്നെ പറയട്ടെ,
ഒന്ന് പറയൂ എന്റെ രാധേ.
നാളെ എന്റെ വിവാഹ നിശ്ചയമാണ്.
നേരാണ് രാധേ?
അതേ രാജമ്മേ, നാളെ അവരെല്ലാരും വീട്ടിൽ വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
നിന്റെ വക്കീല് തന്നെയല്ലേ?
അയ്യോ, പിന്നെ വേറെ ആരെങ്കിലും ആണെങ്കിൽ ഞാൻ വിവാഹത്തിന് സമ്മതിക്കുമോ?
രാധയുടെ വീട്ടുകാർ വേറെ ആരെയെങ്കിലും കൊണ്ടുവന്നാൽ എന്ത് ചെയ്യും?
എനിക്ക് ഇഷ്ടമുള്ള ആളിനെ മതിയെന്ന് ഞാൻ പറയും.
അങ്ങനെ പറയാമോ?
എന്താ പറഞ്ഞാൽ
വീട്ടുകാർ സമ്മതിച്ചില്ലെങ്കിലോ?
ഞാൻ മരിച്ചു കളയും.
അയ്യോ, അത് വേണ്ട രാധേ, മരിക്കണ്ട.
പ്രേമം എന്താണെന്ന് നിനക്കറിയില്ല, അതുകൊണ്ടാണ് നീ ഇങ്ങനെയെല്ലാം പറയുന്നത്.
ശരിയാണ് രാധേ, എനിക്കറിയില്ല പ്രേമം എന്താണെന്ന് എനിക്കറിയില്ല.
രാജമ്മേ, രാജമ്മേ, ഇവൾ എവിടെ പോയി?
അല്ല, ഇത് രാജമ്മയുടെ ഒരു വിശ്രമ സ്ഥലമാണെന്ന് തോന്നുന്നല്ലോ. സദനത്തിലേക്കായിരിക്കും.
അല്ല, അവിടെ ഇന്ന് ഒഴിവാണ്.
പിന്നെ എന്നാൽ വീട്ടിലേക്ക് പൊയ്ക്കൂടെ? ഇവിടെ എന്തിനു നിൽക്കുന്നു? ആരെങ്കിലും വരാനുണ്ടോ?
ഇല്ല.
എങ്കിൽ പൊയ്ക്കുള്ളൂ, ഞാനും പോകുന്നു.
എന്നെ കൂടി
എന്നെ കൂടി?
ആ കാറിലൊന്ന് കയറ്റുമോ?
പിന്നെന്താ, കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ വിളിച്ചതല്ലേ. എവിടാ പോണ്ടത്?
എവിടെയെങ്കിലും.
എവിടെങ്കിലുമോ? ഒരു പരിചയവുമില്ലാത്ത എന്നോടൊപ്പം എവിടെയും വരാൻ തയ്യാറാണോ?
എനിക്ക് നല്ല പരിചയമുണ്ടല്ലോ.
ഞാൻ കൊണ്ടുപോയി കൊന്നു കളഞ്ഞാലോ?
കൊന്നുള്ളൂ.
കൊള്ളാമല്ലോ, ആള് ധീരയാണല്ലോ. വരും. രാജമ്മ പട്ടണത്തിൽ പോയിട്ടുണ്ടോ?
ഇല്ല.
എന്നാൽ പട്ടണത്തിലേക്ക് തന്നെ പോവാം. ഇരിക്കൂ. രാജമ്മേ, ഇതൊരു കോഫി ഹൗസാണ്. എന്ത് കഴിക്കാം?
എനിക്കൊന്നും വേണ്ട.
അത് പറ്റില്ല, എന്തെങ്കിലും കഴിച്ചേ പറ്റൂ. ഓവൽറ്റിനും ബിസ്ക്കറ്റും കൊണ്ടുവരും. രാജമ്മ ഇവിടെ ഇരിക്കൂ, ഞാനിപ്പോ വന്നേക്കാം.
എന്താ ഇത്?
നിൽക്കൂ, ഞാൻ ഈ കണ്ണാടി ഒന്ന് വെച്ചോട്ടെ. ഹാ, രാജമ്മ ഇപ്പൊ എന്ത് സുന്ദരിയായിരിക്കുന്നു. ഇതെന്താണെന്നറിയാമോ? Toy piano. രാജമ്മയ്ക്ക് പാട്ട് കേൾക്കണ്ടേ? ആ,
എന്ത് രസം! നീ ഇതാരോടും പറയല്ലേ രാധേ. നിന്നെ ഒളിക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്.
എന്നോടിത് പറയാനോ രാജമ്മേ? നിന്നെ സ്നേഹിക്കാൻ ഒരാളുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് എത്രമാത്രം സന്തോഷമുണ്ടെന്ന് അറിയാമോ?
അതെനിക്കറിയാം രാധേ.
രാജമ്മേ, ആ മനുഷ്യനെ എന്നെ ഒന്ന് കാണിച്ചു തരാമോ?
അയ്യോ, അത് വേണ്ട രാധേ.
വേണ്ടെങ്കിൽ വേണ്ട. നിന്നെ സ്നേഹിക്കാൻ മാത്രം നന്ദിയുള്ള ആ മനുഷ്യന് മറ്റുള്ള എല്ലാ നന്ദികളും കാണുമെന്ന് എനിക്കറിയാം. ഇനി ഈശ്വരനെ കൂടി ഒന്ന് അനുഗ്രഹിച്ചാൽ.
അറിഞ്ഞുകൊണ്ടൊരു പാപവും ഞാൻ ചെയ്തിട്ടില്ല രാധേ.
ഇല്ല രാജമ്മേ, ഇതിലേറെ നിന്നെ വേദനിപ്പിക്കുവാൻ ഈശ്വരനും തയ്യാറാകില്ല. നിന്റെ ആഗ്രഹം പോലെ നടക്കുമെന്ന് എന്റെ മനസ്സ് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പോയിക്കൊള്ളട്ടെ രാജമ്മേ. കല്യാണം നിശ്ചയിച്ചതിനു ശേഷം പുറത്തിറങ്ങാൻ അമ്മ സമ്മതിക്കില്ല. ഇപ്പൊ നിന്നെ ക്ഷണിക്കാൻ മാത്രം വിട്ടതാണ്. നീ രാവിലെ തന്നെ വരില്ലേ?
ഞാൻ പിന്നെ വരാതിരിക്കുമോ രാധേ? അച്ഛനെയും ചിറ്റമ്മയും ക്ഷണിച്ചോ?
അവരൊക്കെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വന്ന് ക്ഷണിച്ചോളൂ. അപ്പൊ ഞാൻ പോട്ടെ.